കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷത്തെ സ്കൗട്ടിംഗ് മേഖലയിലെയും സാമൂഹ്യ സേവന രംഗത്തിലെയും പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി ശ്രീധരൻ നമ്പൂതിരിപ്പാടിന് ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചു.
ഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ് ഓഫ് ഇന്ത്യയിൽ വെച്ച് മഹത് വ്യക്തികളുടെ സാന്നിധ്യത്തിലാണ് അവാർഡ് ഏറ്റുവാങ്ങിയത്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ അംഗീകാരമുള്ള ഐക്കോണിക് പീസ് അവാർഡ് കൗൺസിൽ കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലെ ശ്രീധരന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് അന്വേഷിച്ച് ബോധ്യപ്പെട്ടാണ് അവാർഡിനായി പരിഗണിച്ചത്. കഴിഞ്ഞ പത്ത് വർഷമായി ചിറ്റൂർ തെക്കേ ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്ന ഗാന്ധിജി മെമ്മോറിയൽ ഓപ്പൺ ഗ്രൂപ്പിലൂടെ നിരവധി കുട്ടികൾക്ക് സ്കൗട്ട് പരിശീലനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ശ്രീധരൻ തെരുവിലെ കുഞ്ഞുങ്ങൾക്ക് സഹായം നൽകുന്നുണ്ട്. നിർധനരായ പെൺകുട്ടികളുടെ വിവാഹവും അദ്ദേഹം നടത്തിക്കൊടുക്കുന്നുണ്ട്. പ്രളയസമയത്ത് ആകെയുണ്ടായിരുന്ന പത്ത് സെന്റ് ഭൂമിയിൽ പകുതിയും ദാനം ചെയ്തും അദ്ദേഹം മാതൃക കാട്ടിയിട്ടുണ്ട്. ശ്രീധരന്റെ സേവന പ്രവർത്തനങ്ങളിൽ കുടുംബവും സഹപ്രവർത്തകനായ സുരേന്ദ്രനും പൂർണ്ണ പിന്തുണയോടെ ഒപ്പമുണ്ട്.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ സ്കൗട്ടിൻ്റെ ചുമതലയുള്ള ആളാണ്. ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിലായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ ഹിന്ദുസ്ഥാൻ സ്കൗട്ട് ആൻഡ് ഗൈഡ് അസോസിയേഷൻ ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗാന്ധിജി മെമ്മോറിയൽ ഓപ്പൺ ഗ്രൂപ്പ്, തെക്കേ ഗ്രാമത്തിലാണ് ആസ്ഥാനം, പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റേറ്റ് ട്രെയിനിങ് കമ്മീഷണറാണ് റോവർ വിഭാഗത്തിൻ്റെ. കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് ഈ ഗ്രാമത്തിൽ പ്രവർത്തിച്ചു വരികയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം അതായിരുന്നു സ്കൗട്ടിംഗ് പ്രവർത്തനങ്ങളാണ്. രണ്ടാമത്, കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷങ്ങളായിട്ട് എന്നെ സഹായിക്കുന്ന പറ്റുന്ന വിധത്തിൽ ഞാൻ സഹായങ്ങൾ ചെയ്യുന്നു, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. പ്രധാനമായിട്ട് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ കാര്യം തന്നെയാണ് ചെയ്യാറുള്ളത്. അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ കുറേയേറെയുണ്ട്. അപ്പോൾ അവരെ നോക്കാൻ ആളില്ലാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ അവരെ ഏറ്റെടുത്തിട്ട് അവർക്ക് വിദ്യാഭ്യാസം, ഭക്ഷണം, വസ്ത്രം എന്നിവയൊക്കെ നൽകുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ കുഞ്ഞുങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഡൽഹിയിലെ കുറച്ച് കുഞ്ഞുങ്ങളുമുണ്ട്. അവിടെയും പ്രവർത്തനങ്ങളുണ്ട്. അപ്പം ഈ പ്രവർത്തനങ്ങളെല്ലാം വിലയിരുത്തിക്കൊണ്ടാണ് നമുക്കിപ്പം ഓണററി ഡോക്ടറേറ്റ് അവാർഡ് നൽകിയിട്ടുള്ളത്. ഈ നീതി ആയോഗിൻ്റെ കീഴിലുള്ള ഐക്കോണിക് പീസ് അവാർഡ് കൗൺസിൽ, അതാണ് അതിൻ്റെ പേര്. നീതി ആയോഗിൻ്റെ കീഴിലുള്ളതാണ്. അവരാണ് നമുക്കിപ്പോൾ ഒരു ഓണററി ഡോക്ടറേറ്റ് അവാർഡ് തന്നിട്ടുള്ളത്. കുഞ്ഞുങ്ങളുടെ സകലമാന വികാസത്തിനും, അതായത് ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള എല്ലാ വികാസങ്ങളും സ്കൗട്ടിങ്ങിലൂടെ നടക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ലഹരിയുടെ പിടിയിലാണ് യുവതലമുറ മുഴുവൻ. അപ്പം അപ്രകാരമുള്ള തെറ്റായ വഴിയിലേക്ക് കുഞ്ഞുങ്ങൾ പോകാതിരിക്കുവാൻ ഏറ്റവും നല്ല പരിശീലനമാണ് സ്കൗട്ട് ആൻഡ് ഗൈഡിലൂടെ നൽകുന്നത്. അപ്പം തീർച്ചയായും ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ എല്ലാ വീടുകളിലും ഒരു സ്കൗട്ടോ അല്ലെങ്കിൽ ഗൈഡോ ഉണ്ടെങ്കിൽ ഇന്ത്യ വളരെ നന്നാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം സ്കൗട്ടിലൂടെ വരുന്ന കുട്ടി ഒരിക്കലും തെറ്റായ വഴിയിൽ പോകാൻ അവന് സാധിക്കില്ല. അവന് ക്രമാനുഗത പരിശീലനം കിട്ടുന്നതുകൊണ്ട് തന്നെ അവന് ഏറ്റവും നല്ല ഉത്തമനായ പൗരൻ, അവനവന് വേണ്ടിയും അവനവൻ്റെ കുടുംബത്തിന് വേണ്ടിയും ചുറ്റുപാടിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ലോകത്തിന് വേണ്ടിയും ജീവിക്കുന്ന നല്ലൊരു മനുഷ്യനായി മാറുന്നതിന് യാതൊരു സംശയവുമില്ല.
U T V news, Palakkad.